ഈ മങ്കൂവകൊക്കോ ഏറെ പ്രസിദ്ധമാണല്ലോ. എന്താ ഈ മങ്കൂവ കൊക്കോയുടെ പ്രത്യേകത?
മങ്കൂവക്കൊക്കെ എല്ലാ സ്ഥലത്തെ അപേക്ഷിച്ച് ഇതിന് ഫെർമെൻറ്റേഷൻ കൂടുതലുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞാൽ തൂക്കം കൂടുതലുണ്ട്.
ഇത് ബഡ് ചെയ്തതാണോ?
ഇത് ബഡ് കൊക്കയാണ്. ഇത് ശിഖരത്തെ കിടന്ന പിന്നെ ഈ വേനൽക്കാലം ആയതുകൊണ്ട് വലിപ്പക്കുറവുണ്ട് ഒത്തിരി. ഇതിൻ്റെ പരിപ്പൊക്കെ ചിലപ്പം ചക്കൂരിൻ്റെയൊക്കെ വലിപ്പം ഉണ്ടാവും.
ഇതെങ്ങനെയാണ് നിങ്ങൾ കൊടുക്കാറ്? ഇത് ഉണക്കിയാണോ കൊടുക്കാറ്?
ഇത് ഇവിടെ എല്ലാവരും തന്നെ ഒരു ഹോപ്സ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, അടിമാലി കേന്ദ്രീകരിച്ച് ഹൈറേഞ്ച് ഓർഗാനിക് കമ്പനി.
ആ, അവിടെയാണ് കൊടുക്കാറ്.
അവിടെ അവർ ഏജൻസിയാണ് ഇതിൻ്റെ. സായിപ്പാണ് ഇവിടെ വന്ന് എടുക്കുന്നത്. സായിപ്പിൻ്റെ ആളുകളാണ് വന്നെടുക്കുന്നത്. ഉടുമ്പന്നൂർ കേന്ദ്രീകരിച്ചാണ് അവിടെ ഉണങ്ങുന്ന കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്.